എടാ, അവന് കാശ് കിട്ടുന്ന പരിപാടിയല്ലെന്ന് akhil marar എന്തിനാണെന്ന് സെൻസേഷൻ ആവേണ്ട കാര്യം?
അല്ല sibin.
നമസ്കാരം. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, വീഡിയോ ഫുള്ളാ കാണാൻ ശ്രമിക്കുക, എന്നിട്ട് നിങ്ങളുടെ രോഷ പ്രകടനം നടത്തുക എന്നുള്ളതാണ്. മനസ്സിലായോ? കാരണം നിങ്ങളുടെ ഇഷ്ടതാരത്തെക്കുറിച്ച് നല്ലതൊന്നും അല്ല പറയാൻ പോകുന്നത്. ചില ഫാക്റ്റുകൾ, ഈ പറഞ്ഞ അഖിൽ മാരാറുമായി ബന്ധപ്പെട്ട ചില ഫാക്റ്റുകൾ, അഖിൽ മാരാർ പറഞ്ഞ പ്രസ്താവനയോട് എനിക്ക് യോജിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ മുമ്പ് ഞാൻ ഈ അഖിൽ മാരാർ ഈ പറഞ്ഞ കുറച്ച് വിവാദങ്ങൾ നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഖിൽ മാരാർ പറഞ്ഞ കാര്യം സത്യമാണ് എന്നുള്ള കേസ്. അതിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന് ഞാൻ പറയാൻ കാരണം ഈ പറഞ്ഞ പെൺവിഷയമല്ല ഞാൻ അവിടെ പറഞ്ഞത്. ഞാനവിടെ പറഞ്ഞത് ഈ പറഞ്ഞ കേസുമായിട്ടുള്ള വിഷയം, അതായത് പലവരെയും ഈ പറയുന്ന എന്താണ് ഈ ഇത്ര രൂപ തരാം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത്ര രൂപ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ പലരെയും എടുത്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് എനിക്കും അതിൽ തെളിവൊന്നുമില്ല. ആ ഒരു കേസാണ് ഞാൻ പറഞ്ഞത് സത്യമാണ് എന്നുള്ള കേസ്. കാരണം ഇത് മുമ്പേ അത് അഖിൽ മാരാർ പറയാതെ പറയുന്ന ഒരു പേര് എനിക്ക് പറയാൻ അഖിൽ മാരാർ പറയാൻ പേടിയൊന്നുമില്ല. ശോഭനെ കുറിച്ചാണ് പറയുന്നത്. ശോഭയ്ക്ക് ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്നും അത് പലർക്കും അവിടെയുള്ള പലരും അടിച്ചെടുത്തു എന്നൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന അഭ്യൂഹങ്ങൾ കിട്ടുന്നത്. അതിലൊന്നും നമുക്കൊരു തെളിവുകളില്ല. ഇപ്പൊ അഖിൽ മാരാർ പറയുന്നുണ്ട് അത് ശോഭ പറഞ്ഞാലുള്ളൂ, എനിക്കതൊരു സംശയം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ അഖിൽ മാരാർ ഉന്നയിക്കുന്ന ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, രണ്ട് പെൺകുട്ടികൾ എന്താണ് ഈ പറഞ്ഞ അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് ഈ വരെയുള്ള 6 സീസണുകളിൽ ബിഗ് ബോസുകളിൽ പല പെൺകുട്ടികളും ഇതുപോലെ ഹോട്ടൽ മുറികളിൽ പോയി കിടന്നു കൊടുത്തിട്ടാണ് അവിടെ പോയി എന്ത് ചെയ്തത്, ഈ ചാൻസ് മേടിച്ചത് എന്ന് അഖിൽ മാരാർ പറയുന്നുണ്ട്. ഹോട്ടലിൽ പോയി CCTV നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും എന്നും അഖിൽ മാരാർ പറഞ്ഞു. പക്ഷേ അഖിൽ മാരാറിന് ആ പേരുകൾ പറയാനുള്ള ചങ്കൂറ്റമില്ല എന്നുള്ളതാണ്. ഇതിനൊക്കെ പിന്നിൽ ഈ പറയുന്ന ബിഗ് ബോസിന്റെ തന്നെ രണ്ട് ഉന്നതത്തിൽ നിൽക്കുന്ന രണ്ട് പേരാണെന്നും പറയുന്നുണ്ട്. അതിന്റെയും അവരുടെ പേരും പറയാനുള്ള ചങ്കുറപ്പ് ആർക്കില്ല, ഈ പറയുന്ന അഖിൽ മാരാർക്കില്ല. ഈ അഖിൽ മാരാർ ഇപ്പം വല്ല അങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന എല്ലാവരും പറയും പോലെ ഈ ബിഗ് ബോസ് സീസൺ 6 വരെ നോക്കിക്കഴിയുമ്പോൾ അതിൽ വന്ന പെൺകുട്ടികളുടെ മേലിൽ സത്യം പറഞ്ഞാൽ വിരൽ ചൂണ്ടും. സത്യം പറഞ്ഞാൽ അഖിൽ മാരാർ ഇങ്ങനെ വളരെ കോൺഫിഡൻസോട് കൂടി പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചാരെന്നറിയാമോ, എനിക്ക് പേഴ്സണലായിട്ട് തോന്നി സെറീനയെ തോന്നിയത്. കാരണം സെറീനയും അഖിൽ മാരാറുമായിട്ട് എന്താണ് വളരെ അടുപ്പത്തിലാണ്, അവർ ഭയങ്കര ഫ്രണ്ട്സ് ആണ് ഇപ്പോൾ, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് ഇത്ര ഈ പറയുന്ന സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ ഒബ്വിയസ്ലി ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കും അത് ചിലപ്പോൾ സെറീനയായിരിക്കും, സെറീന ഇനിയിപ്പോ ഇങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ട് എന്ന് ചിന്തിക്കും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് സെറീനയുടെ ഇൻബോക്സിൽ ഇതുപോലുള്ള കമന്റുകൾ വരുന്നത്. കാരണം സെറീന എന്ത് ചെയ്തു, അവിടെ പോയി ലൈക്ക് ഇട്ടു. ഇപ്പൊ റനീഷ വന്ന് പറഞ്ഞു അവൾക്ക് ഇതുപോലെ ഒരുപാട് കമന്റുകൾ വരുന്നത് അത് റനീഷയാണോ എന്നുള്ള രീതിയിൽ. അപ്പൊ റനീഷ അവിടെ കമന്റ്, നീ കമന്റ് ഇടാത്തത് എന്തുകൊണ്ടാണ്, നീ ആണ് എന്നുള്ളത് കൊണ്ടാണ് നീ കമന്റ് ഇട്ടതെന്നും കമന്റ് ഇടാത്തതെന്നും അവള് സെറീനെ സപ്പോർട്ട് ചെയ്തപ്പോ എന്താണ്, നീ ആണ്, നിനക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, അതുകൊണ്ടാണ് നീ സപ്പോർട്ട് ചെയ്തതും എന്ന് പറ. അതായത് കമന്റ് ഇട്ടാലും കമന്റ് ഇട്ടില്ലെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന പെൺകുട്ടികളെല്ലാം ഇതിന്റെ മുൾമുനയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ പെൺകുട്ടികളെയും അടിച്ചാക്ഷേപിക്കുമ്പോൾ, ഈ വേറെ കാതടച്ച് വെടിവെക്കുമ്പോൾ ഇത്രയും വരുന്ന പെൺകുട്ടികൾ ഒരു ചോദ്യചിഹ്നത്തിലേക്ക് എത്തും എന്നുള്ളത് Akhil Marar മനസ്സിലാക്കണം. നിങ്ങൾ ഈ പറഞ്ഞ അത് അവർ വന്ന് പറയണം, അവർ പറയാൻ തയ്യാറല്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. നിങ്ങൾ ഇത്രയും പറഞ്ഞ ഒരു വലിയ ഒരു രൂക്ഷ പിന്നീട് ആരോപണം നടത്തിയ സ്ഥിതിക്ക്, ഇത്രയും വിവാദമായ സ്ഥിതിക്ക് നിങ്ങൾ ആ പേരുകൾ എടുത്ത് പറയുക തന്നെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ നിങ്ങളൊന്ന് മാപ്പ് പറയണം. മനസ്സിലായോ? ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, എന്റെ ഊഹമായിരുന്നു ഇതൊക്കെ, ഞാൻ ഊഹിച്ചെടുത്ത് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന സിനിമയിൽ നടക്കുന്ന കാസ്റ്റിംഗ് കോച്ചിനെ കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് പറയുന്നത്, അതും ഇതുമായിട്ട് ഒരിക്കലും എന്താണ് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഫിലിം എന്ന് പറഞ്ഞാൽ വലിയ വലിയൊരു ഇൻഡസ്ട്രിയാണ് അല്ലേ? അതായത് ഒരു സിനിമയിൽ തന്നെ അയാൾ തന്നെ 1000 200 പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ആരാണെന്ന് നമുക്കൊരു പിടുത്തമില്ല. പക്ഷെ അതുപോലെ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇവിടെ വെറും 6 സീസണുകളെ നടന്നിട്ടുള്ളൂ. മനസ്സിലായല്ലോ? അതിനകത്ത് എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട ഈ രീതിയിൽ പോയിട്ടുണ്ടാവും എന്ന് സംശയിക്കുന്ന കുറച്ച് 10 30 പേരുള്ളൂ. ബാക്കി കുറച്ചൊക്കെ ഏജ്ഡ് ആയവരൊക്കെയാണ്. 10 30 പേരുള്ള അവരെ നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. താങ്കൾ ഇന്നത്തെ വീഡിയോയിൽ, അതായത് ഈ പറയുന്ന വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്, എന്റെ സീസൺ 5-ലുണ്ടായിരുന്ന പെൺകുട്ടികളെല്ലാം പതിവ്രതകളായിരുന്നു, അവർക്കാർക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. തന്നല്ലോ, നിങ്ങളുടെ സീസണിലുണ്ടായിരുന്ന സീസൺ 5-ലുണ്ടായിരുന്ന പെൺകുട്ടികളെല്ലാം പതിവ്രത. അപ്പൊ ആ സീസൺ 5-നെ നിങ്ങളങ്ങ് മാറ്റിവെച്ചു. ബാക്കി വരുന്ന 4 സീസണുകളിൽ ഉണ്ടായിരുന്നവർക്കെല്ലാം ഇതിനകത്ത് പലരും പോയിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ബാക്കി പിന്നീട് പോയ പെൺകുട്ടികളെല്ലാം മോശക്കാരികളായിരുന്നു എന്നുള്ളതാണ്. കാരണം എന്താണ് ഈ പറയുന്ന ഇത് വിരൽ ചൂണ്ടുന്നത് എവിടെയെന്നറിയാമോ? ഈ പറയുന്ന സിംഗിൾ മദർ, ഈ പറയുന്ന കല്യാണം കഴിക്കാത്തവർ, അല്ലെങ്കിൽ കുറച്ച് മോഡേൺ ഡ്രസ്സ് ഇട്ട് അവരുടെ മേലിലേക്ക് വിരൽ ചൂണ്ടപ്പെടും, അവരുടെ മേലിലേക്ക് ക്വസ്റ്റ്യൻ ചോദ്യം വന്നിരിക്കും. ഇപ്പൊ ദേവുവിനെ ഇപ്പം കുറച്ച് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അവളെ ഇതിന് ബേക്കിലായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കും, നിങ്ങളല്ലേ നിങ്ങളല്ലേ നിങ്ങളെ. ഇപ്പൊ ഇതിന് അവർ മറുപടി എത്രയെന്ന് പറഞ്ഞ് മറുപടി പറയും, അവരല്ലാന്ന് പറഞ്ഞ് അവർ വിശ്വസിക്കുമോ? അപ്പൊ ഇങ്ങനെ ഒരു ഒരു സംഭവം ഈ പറയുന്ന എല്ലാ പെൺകുട്ടികളെയും അടിച്ചാക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ ഈ സാധനം പറയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ആര് ഈ പറയുന്ന ആരാണ് ഉന്നതതലത്തിൽ ഇത് ചെയ്തെന്ന് പറയുന്നില്ല. അത് പറയാം ഭയങ്കര ധൈര്യമാണല്ലോ, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, ഞാനാണ്, എനിക്ക് ആരെയും പേടി, എന്തുകൊണ്ട് പിന്നെ അത് പറയുന്നില്ല, എന്തുകൊണ്ട്? അപ്പൊ നിങ്ങളിൽ തെളിവില്ല എന്നുള്ളതാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളിൽ എന്താണ് വോയിസ് റെക്കോർഡ് ഉണ്ടെന്ന്. ആ വോയിസ് റെക്കോർഡ് കൊടുക്കാൻ നിങ്ങൾക്ക് എന്തില്ല, നിങ്ങൾക്ക് ചങ്കൂറ്റമില്ല. അപ്പൊ അതും പലയിടത്തുനിന്നും പലരുമായിട്ട് എന്താണ് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകൾ മാത്രമാണ് അല്ലേ? പിന്നെ അന്നൊരിക്കൽ നിങ്ങൾ പറഞ്ഞു മന്ത്രിമാരുടെ എന്നെ ഏതോ തകർക്കാൻ വേണ്ടി ഒരു മന്ത്രി ശ്രമിച്ചിരുന്നു. ആ പേര് താങ്കൾക്കെതിരായിട്ട് വന്ന ആരോപണവും പോലും താങ്കൾക്ക് നെഞ്ചുറപ്പോടെ നിന്ന് അവരുടെ പേര് പറയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? ഈ പറഞ്ഞ ഈ നടന്ന ഇന്റർവ്യൂയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹൈദർ അലിക്ക് ഈ നടന്ന ഇന്റർവ്യൂ സത്യം പറഞ്ഞാൽ എഗെയിൻസ്റ്റഡ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ആരടുത്ത്? ഈ അഖിൽ മാരാർക്ക് എഗെയിൻസ്റ്റഡ് ആയിട്ടാണ് പോയിട്ടുള്ളത്. കാരണം ഹൈദർ അലി എന്ന് പറയുന്ന വ്യക്തി താങ്കളുടെ സുഹൃത്താണെങ്കിൽ കൂടി കൃത്യമായിട്ട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിച്ചു. അത് തന്നെയാണ് പ്രേക്ഷകർക്കും ചോദിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട് സീസൺ 5 ആണ് ഏറ്റവും വലുത്, സീസൺ 5-ലാണ് പിന്നെ വീണ്ടും അവർ അപ്ലോഡ് ചെയ്തു, പിന്നീട് വീണ്ടും കാണാൻ വാല്യൂ ഉള്ള സീസൺ 5. Akhil Marar താങ്കൾ ഇത്രയും മണ്ടനാവരുത്. സീസൺ 5 മാത്രമല്ല അവർ റീ അപ്ലോഡ് ചെയ്തത്, സീസൺ 1 ഒക്കെ എത്രയോ പ്രാവശ്യം റീ റീ അപ്ലോഡ് ചെയ്തു. മനസ്സിലായോ? സീസൺ 5 ഒരു മോശം കണ്ട പിന്നെ സീസൺ തന്നെ ആയിരുന്നു. ഞാനാണ് ഏറ്റവും വലുത്, അതല്ലെങ്കിൽ ഞാൻ എന്റെ കാക്കയ്ക്കും തൻകുഞ്ഞു പൊൻകുഞ്ഞെന്ന് പറയുന്ന എന്റെ സീസണാണ് ഏറ്റവും വലുത്, ബാക്കി എല്ലാം മോശം എന്നുള്ള രീതിയിൽ അതിലും ഞാൻ ഭയങ്കര ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു, ബാക്കിയുള്ളവരൊക്കെ എന്റെ ഇതുകൊണ്ടാണ്. ആ ഒരു അഹങ്കാരങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുക, അതൊന്ന്. പിന്നെ താങ്കൾ പറഞ്ഞ മറ്റൊരു കേസ്, താങ്കളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഷോ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്റെ പൊന്നെ, കണ്ണ് പൊട്ടനാണോ ആവണം ഇത് വിശ്വസിക്കണമെങ്കിൽ. ഇത് ഷോ കണ്ടിട്ടുള്ള എല്ലാവരും കൃത്യമായിട്ട് ഒരു റിവ്യൂ ചെയ്യുന്ന ഞാനായതുകൊണ്ട് നമ്മളിത് കൃത്യമായിട്ട് കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഖിൽ മാരാറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ ശ്രമിക്കുന്നു എന്നുള്ളത്. അത് ആ സീസൺ കാണുമ്പോൾ തന്നെ അറിയാം. അത് ഏതിന് ശേഷം എന്ന് പറയാം, ഈ പറയുന്ന റോബിൻ വന്നതിന് ശേഷം, റോബിൻ വന്ന് റോബിനെ പുറത്താക്കിയതിനു ശേഷം akhil marar ജയിക്കണമെന്ന് ഷോയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം റോബിൻ വന്ന എന്തിനാണ് ഇവിടെ? അഖിൽ മാരാറിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മനസ്സിലായോ? അഖിൽ മാരാറിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് റോബിൻ ഇവിടെ വന്നത്. അപ്പൊ വീണ്ടും താങ്കളെ പുറത്താക്കി കഴിഞ്ഞാൽ ആ റോബിൻ ജയിച്ചതുപോലെ ആവും. അതുകൊണ്ട് താങ്കളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഷോ അവന്റെ 100% അല്ലെങ്കിൽ 101% പ്രയത്നിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് അവിടെ കൊണ്ട് ബസർ വെച്ചത്. ഓർമ്മയുണ്ടോ? ഇവിടെ ഏതെങ്കിലും ഫിസിക്കൽ ടാസ്കോ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ആ ഓടി വന്ന് ബസർ അമർത്തണമെന്ന് പറഞ്ഞത് അതിന് ഉത്തമ ഉദാഹരണമാണ്. അതിനുശേഷം നിങ്ങൾക്ക് കൊടുത്ത ടാസ്ക്, ഈ പറയുന്ന നമ്മളിവിടെ എല്ലാവരും റിവ്യൂ വരെ ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തെ ടാസ്ക് ഒരു ഈ 80 ദിവസം കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ ടാസ്കും ഇല്ലായിരുന്നു. അവർക്ക് നിങ്ങളെ പുറത്താക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈസി ദാ ഇങ്ങനെ പുറത്താക്കാമായിരുന്നു akhil marar. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ആ അടച്ച് അങ്ങനെ ആക്ഷേപിച്ച് പറയുമ്പോൾ ഇതൊക്കെ ഒന്ന് ഒരു ലോജിക്കായിട്ട് ചിന്തിക്കണം. ഈ പറയുന്ന അന്ന് ഈ ശോഭയുമായിട്ടുള്ള ഫൈറ്റിന്റെ അന്ന് മറ്റേ പാവയും പിടിച്ചിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, ആ സമയത്ത് ശോഭേനെ ഇങ്ങനെ അടിക്കുന്ന ഒരു സാധനമുണ്ട്. അന്ന് ബിഗ് ബോസ് ഇടപെടാതിരുന്നെങ്കിൽ താങ്കൾ വീണ്ടും ആക്രമിക്കും, നിങ്ങൾ അപ്പോൾ പുറത്താണ്. മനസ്സിലായോ? നിങ്ങൾ അപ്പൊ പുറത്താണ്. അപ്പോ ഈ ഷോ, അതായത് സീസൺ 5-ല് അഖിൽ മാരാരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഷോ പിന്നെ ഷോയുടെ പിന്നീട് സംഘാടകർ ശ്രമിച്ചു എന്നുള്ളതിന് രണ്ടാമതൊരു അഭിപ്രായം ഇല്ല, ആർക്കും കാണത്തില്ല ആ സീസൺ കണ്ടിട്ടുള്ളവർക്ക്. അപ്പൊ താങ്കളെ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രയത്നിച്ച സീസണായിരുന്നു സീസൺ 5. അപ്പൊ അതിനെക്കുറിച്ചുള്ള, അപ്പൊ അതൊക്കെ എനിക്ക് ദഹിക്കുന്നില്ല. പിന്നെ സിബിന്റെ കേസ് പറയാം. സിബിന്റെ കേസ് പറയുമ്പോൾ നിങ്ങൾ പറയുന്നു സിബിനെ ഭ്രാന്തന്മാർക്ക് കൊടുക്കുന്ന ഗുളിക കൊടുത്തു അല്ലേ, ഡ്രഗ്സ് കൊടുത്തു അവനെ, എന്നിട്ട് അവനെ മാനസിക രോഗിയാക്കി മാറ്റി, അതുകൊണ്ടാണ് അവൻ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണിച്ച് അവനെ പുറത്താക്കിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ ആരോപണം അതാണ്. അത് ഞാൻ വിശ്വസിക്കാൻ എനിക്ക് ഇത്തിരി പാടുണ്ട്. കാരണം നമ്മൾ സീസൺ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ, അതിനകത്ത് ലാലേട്ടൻ വന്ന് അനാവശ്യമായിട്ട് ഒരു ഈ പറയുന്ന മിഡിൽ ഫിംഗർ കാണിച്ചു എന്നുള്ള രീതിയിൽ അനാവശ്യമായിട്ട് ഇവനെ എന്ത് ടാർഗറ്റ് ചെയ്യുന്നു, നല്ല രീതിയിൽ അവന് ഫയർ കൊടുക്കുന്നുണ്ട്. അത് ഷോയിലെ ഒരു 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 പ്ലാൻ തന്നെയായിരുന്നു. കാരണം ഷോയ്ക്ക് വേണ്ട എന്താണ്, ഈ പറയുന്ന ഈ ജാസ്മിൻ എന്ന് പറയുന്ന അവൾ മാനസികമായിട്ട് തകർന്നു പോകരുത്. അവൾ മാനസികമായി തകർന്നു പോയി കഴിഞ്ഞാൽ അവൾ പിന്നെ കണ്ടന്റ് തരത്തില്ല. അതുകൊണ്ട് അവളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സിബിനെ കരുവാക്കി എന്നുള്ളതിന് രണ്ടഭിപ്രായം എനിക്കില്ല. ആണല്ലോ, സിബിനെ കരുവാക്കിയപ്പോൾ അവർ വിചാരിച്ചില്ല sibin ഇമ്മാതിരി തകരുമെന്ന് ഈ പറയുന്ന ഷോ വിചാരിച്ചിട്ടില്ല.
അതിനുശേഷം ലാലേട്ടൻ വന്ന് പോയതിനു ശേഷം പിറ്റേ ദിവസം കൊണ്ട് sibin മാനസികമായിട്ട് തകർന്ന നിലയിൽ നമ്മൾ കാണുന്നു. sibin ആരടുത്തൊന്ന് പറയുന്ന ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞല്ലോ, എനിക്കൊട്ടും ശരിയാവില്ല, എനിക്ക് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോണു എന്നുള്ള രീതിയിൽ പല ആവർത്തി പറയുന്നു. അതിനുശേഷം നമ്മുടെ ഈ പറയുന്ന പൂജയ്ക്ക് ഒരു സംഭവം സംഭവിക്കുമ്പോൾ, പൂജയ്ക്ക് ബാക്ക് പെയിനുമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ആൾക്കാരെല്ലാം അവിടെയുള്ള വീട്ടുകാരെല്ലാം കൂടി ഈ പൂജയുടെ ബാക്കിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് പുറത്തിരുന്ന് നിലവിളിച്ച് കരഞ്ഞത് സിബിനാണ്. sibin അവിടെ പുറത്തിരുന്ന് നിലവിളിച്ച് തൊഴുതുകൊണ്ട് ബിഗ് ബോസെ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടൂ, എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ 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 എന്ന് പറഞ്ഞത് സിബിനാണ്. അത് കൺഫെഷൻ റൂമിൽ വിളിക്കുന്നതിന് മുമ്പ് അല്ലാതെ പിന്നെ ഈ പറയുന്ന സൈക്കോളജിസ്റ്റിനെ കാണുന്നതിന് മുമ്പാണ് sibin അങ്ങനെ കരഞ്ഞത്. അതിനുശേഷം ഞാൻ ഈ കണ്ണാടി ഇടിച്ചു പൊട്ടിക്കും, ഞാൻ ഇവിടെ നിന്ന് നിങ്ങൾ എന്നെ പിന്നെ എന്താണ് പുറത്ത് വിട്ടില്ലെങ്കിൽ ഞാൻ ഈ കണ്ണാടി ഇടിച്ചു പൊട്ടിക്കും, ഞാൻ ഈ മതിൽ ചാടിപ്പോകും എന്ന് പറഞ്ഞതും സിബിനാണ് ആണല്ലോ. അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, താങ്കളെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. അപ്പോഴല്ല, എനിക്ക് തോന്നുന്നു ഈ കരഞ്ഞപ്പോ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് താങ്കളടുത്ത് എന്ത് കാര്യമെന്ന് ചോദിക്കുന്നു. അത് എനിക്ക് ഇനിയുടെ പറ്റില്ല, എനിക്ക് പോയാൽ മതി, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറയുന്നു. ആ സമയത്ത് ഇവരെ സമാധാനപ്പെടുത്തി അവനെ തിരിച്ചു വിടുന്നു. ആ തിരിച്ചു വിട്ട sibin വീണ്ടും പിന്നെയാണ് എനിക്ക് മതിൽ ചാടി പോകുന്നതെന്നാണ് എന്റെ ഓർമ്മ. മതിൽ ചാടി പോകണം, ഞാനല്ല ഇത് ഗേറ്റ് ഇടിച്ച് പൊട്ടിക്കുന്നു. വീണ്ടും sibin പ്രശ്നമുണ്ടാക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചതിന് ശേഷമാണ് സൈക്കോളജിസ്റ്റിന്റെ സേവനം ആർക്ക് കിട്ടുന്നത്, സിബിന് കിട്ടുന്നത്. സൈക്കോളജിസ്റ്റിന്റെ സേവനം കിട്ടുമ്പോഴാണല്ലോ എന്തെങ്കിലും ഗുളിക തന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു സാധ്യത അവിടെയാണല്ലോ. ഈ സൈക്കോളജിസ്റ്റിന്റെ സേവനം കിട്ടിയതിന് ശേഷം പുറത്തു വന്ന sibin വളരെ ആക്റ്റീവായിരുന്നു. നമ്മൾ കണ്ടോ, വളരെ ആക്റ്റീവായിരുന്നു. ഞാനിനി തിരിച്ചു പോകുന്നു, ഞാൻ ഇവിടെ തന്നെ കാണും, നമ്മൾ നിന്ന് ഒന്ന് ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം എന്ന് sibin പറയുന്നു. അതിനുശേഷം പിന്നീട് ഈ പറയുന്ന ജിൻഡോയ്ക്കെതിരെ ഗെയിം പ്ലാൻ ചെയ്യുന്നു. ജിൻഡോയ്ക്കെതിരെ, അതായത് പൂജ ഇനി പോയി, ഇനി നമുക്ക് ജിൻഡോയ്ക്കെതിരെ ഗെയിം ആരെക്കുറിച്ച് കളിപ്പിക്കും, ആരെ കൊണ്ട് ഈ പറയുന്ന ജിന്റോയെ അടിപ്പിക്കും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ഗെയിം പ്ലാൻ ചെയ്യുന്നു. അതിനുശേഷമാണ് നിങ്ങൾ വീണ്ടും പറയുന്നത് എനിക്ക് പറ്റുന്നില്ല. മനസ്സിലല്ലേ? ഇതിലൊക്കെ പുറത്തുനിന്ന് താങ്കൾക്ക് പുറത്തുള്ള കാര്യങ്ങൾ അറിയണമെന്ന് താങ്കൾ ഓൾറെഡി അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇതെന്നെ കുറിച്ച് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു, കൺഫെഷൻ റൂമിലേക്ക് നിങ്ങൾ വിളിപ്പിക്കുന്നു. എനിക്ക് പറ്റില്ല എന്ന് തീർത്ത് പറയുമ്പോഴാണ് നിങ്ങളെ പുറത്തോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ പറയുകയാണ്, നിങ്ങളെ പുറത്തോട്ട് കൊണ്ടുപോയപ്പോഴാണ് നിങ്ങൾ ഈ എന്താണ് വീട്ടിലെ പുറത്ത് നിങ്ങൾക്ക് ഇത്രയും സപ്പോർട്ടുള്ള കേസ് ഞാൻ താങ്കൾ അറിയുന്നു. താങ്കൾക്ക് പുറത്ത് ഇത്രയുള്ള സപ്പോർട്ടുള്ള കേസ് അറിയാം. അപ്പൊ ഞാൻ എടുത്തത് വലിയൊരു അബദ്ധമായി പോയി എന്ന് താങ്കൾ തീരുമാനിക്കുകയും പിന്നെ താങ്കൾക്ക് അതിനകത്ത് കയറാൻ പറ്റാതെ വന്നപ്പോൾ താങ്കൾ മനഃപൂർവ്വം പറഞ്ഞൊരു സംഭവമാണെങ്കിലോ ഈ സാധനം. അപ്പൊ താങ്കളുടെ ഫ്രസ്ട്രേഷൻ, അയ്യോ എനിക്ക് കപ്പ് കിട്ടാനുള്ള ഞാനായിരുന്നു, ഞാൻ എന്റെ ഒരു എടുത്തു ചാടലിൽ ഞാൻ പുറത്തായല്ലോ, എന്നെ അവർ തിരിച്ച് കയറ്റുന്നുമില്ല, എന്ന് പുറത്തുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞു. അതുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ പറഞ്ഞത് ഞാൻ പറഞ്ഞാലോ. അപ്പൊ ഇത് പറയുമ്പോഴേ ഇപ്പം sibin നാളെ വന്നിട്ട് അറിയാം എനിക്ക് ഗുളിക തരുമെന്ന് അവർ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഗുളിക തന്നു ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് തെളിവ് വേണം. ഈ വാ കൊണ്ട് വാത്താളം ആർക്കും അടിക്കാം, മനസ്സിലായോ? അതിന് തെളിവ് നിരത്തിയാലേ നമുക്കതിൽ കാര്യമുണ്ടുള്ളൂ. അപ്പൊ സിബിന്റെ കേസായാലും അതൊരു വാലിഡ് ആയിട്ടുള്ള സാധനമല്ല. sibin ഇതുവരെ പറഞ്ഞു, എനിക്ക് തോന്നുന്നു sibin പിരിയിളകിയിട്ടാണ് ഈ പറയുന്ന akhil marar ഈ കാണിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ഈ കഴിഞ്ഞ ഹൈദരാലിയുടെ സെക്കൻഡ് ഇന്റർവ്യൂവിൽ sibin ഈ പറയുന്ന നമ്മുടെ മാരാർ പറയുന്ന ഒരു കാര്യമുണ്ട്. sibin ഇത് വെളിപ്പെടുത്തും, അവന് കിട്ടാൻ പോകുന്ന കാശ് അല്ലെങ്കിൽ അവന് കിട്ടാൻ പോകുന്ന കാശ് ഞാൻ എന്തിനു കളയുന്നു. അപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെ ഉദ്ദേശം അതാണ്, ക്യാഷ് ആണല്ലേ. താങ്കൾ ഇവിടെ ഈ ഹൈദരാലിയുടെ പിന്നീട് ഈ പറയുന്ന ഇന്റർവ്യൂവിന് വന്ന് ക്യാഷ് വാങ്ങിച്ചില്ലെന്ന് വിചാരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചിന്തിക്കണം, ഞാൻ മണ്ടനായിരിക്കണം. മനസ്സിലായോ? നിങ്ങൾ ചുമ്മാ ഓസിനൊന്നും അല്ല ഹൈദരാലിയുടെ ഇന്റർവ്യൂ പറഞ്ഞ, അവിടെയും ക്യാഷ് തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ സിബിനും ക്യാഷ് വേണം, അത് നിങ്ങൾ ഇവിടെ, അത് എന്റെ എക്സ്ക്ലൂസീവ് ആണ്, അതെനിക്ക് ക്യാഷ് വേണം. അപ്പൊ എല്ലാ ഇതിന്റെ ഇടയിൽ നിങ്ങൾ അല്ലാതെ മറ്റുള്ളവരെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, മറ്റുള്ളവരെ സങ്കടം കണ്ടു വന്ന് പറഞ്ഞല്ല. അതിന്റെ പുറത്തെന്താണ്? ക്യാഷ്, പൈസ. കാരണം Bigg Boss season 5 കഴിഞ്ഞല്ലോ, 5 കഴിഞ്ഞ് ഇപ്പൊ ആരും അങ്ങോട്ട് മൈൻഡില്ല. അതുകൊണ്ട് ഇതിനകത്തേക്ക് പിന്നീട് ഞാൻ പുതിയൊരു ഒരു എന്താണ് എനിക്കൊന്ന് ലൈവായി നിൽക്കണം എന്നുള്ളത്. അത് ഡോക്ടർ റോബിന്റെ കേസിനും എനിക്ക് പറയാനുള്ളത്, അതും നമ്മൾ കണ്ണുകൊണ്ട് കണ്ടത്. അതായത് ബിഗ് ബോസ് ഷോയുടെ ഈ ക്യാമറ അടിച്ച് പൊട്ടിക്കുമെന്നും ഞാൻ ഈ ഷോ നടത്തില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഡോക്ടർ കണ്ടല്ലോ. അപ്പൊ പിന്നെ അങ്ങനെയുള്ളവരെ അവരങ്ങനെ പറഞ്ഞു വിടാതിരിക്കും. അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ കിടന്ന് പിന്നീട് അത് നമ്മളെ എന്താ ഈ പറയുന്നവരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ്. ഈ പറഞ്ഞ ഈ സീസണില് പിന്നീട് നമ്മളെ akhil marar പറയുന്നു, ഈ സീസണിൽ കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്ത സീസണാണ്, നമ്മുടെ സീസൺ വളരെ പെർഫെക്റ്റ് ആയിരുന്നു എന്നാണ് akhil marar പറയുന്നത്. ശരിയാണ്, ഈ സീസണിൽ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, കുടുംബ പ്രേക്ഷകർ കാണാൻ പറ്റാത്ത സീനുകളുണ്ട്. സീസൺ 5 ഇല്ലായിരുന്നു. ഈ പറയുന്ന akhil marar ഒന്നും പറഞ്ഞിട്ടില്ലേ സഹമത്സരാർത്ഥിയുടെ വയറ് സോഫ്റ്റ് ആണെന്ന് പറഞ്ഞത് അഖിൽ മാരാറില്ലേ? ആണോ? akhil marar തന്നെയാണ് പറഞ്ഞത്. ഈ പറയുന്ന ഡബിൾ മീനിങ് വാക്കുകൾ ഒരുപാട് അവിടെ പറഞ്ഞത് അഖിൽ മാരാറല്ലേ? ഈ പറയുന്ന ശോഭ പലരെയും സുഖിപ്പിച്ചിട്ടാണ് ബിസിനസ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞത് അഖിൽ മാരാറല്ലേ? ഈ പറയുന്ന നാദ്രയും അഖിൽ മാരാറുമായിട്ട് എന്തെല്ലാം ഡബിൾ മീനിങ് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പ്രേക്ഷകർക്ക് കാണുന്ന, കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന സംഭവങ്ങളാണോ? ആണോ? അപ്പൊ അതൊന്നുമല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ നമ്മൾ വെളുപ്പിച്ചതാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം താങ്കൾ ജയിക്കുക എന്നുള്ളത്, താങ്കളെ ജയിക്കുക എന്നുള്ളത് പരസ്യമായ രഹസ്യം. നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളത് പരസ്യമായ രഹസ്യം തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല, അതെല്ലാവർക്കും അറിയാം, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഞാൻ മാത്രമാണ് കേമൻ, ബാക്കിയുള്ളവരെല്ലാം മോശക്കാരാണ് എന്നുള്ള രീതിയിൽ പറയരുത്. ഇനി റിനോഷിന്റെ കാര്യത്തിലേക്ക് വരാം. റിനോഷി പറഞ്ഞ കുറച്ച് കാര്യങ്ങളോട് ഞാൻ 101% യോജിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴായി വീഡിയോ പറഞ്ഞിട്ടുള്ളത്. ഈ പറയുന്ന അഖിൽ മാരാറിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് എന്താണെന്നറിയാമോ? ഈ അഖിൽ മാരാറിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് വെച്ചാൽ പൊളിറ്റിക്സിൽ ഇറങ്ങുക എന്നുള്ളതാണ്, രാഷ്ട്രീയത്തിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുക എന്നുള്ളത്. ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് എന്താണ് ഞാൻ ഈ പറഞ്ഞ, എനിക്ക് ഇങ്ങനെ പലവട്ടം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്, മറ്റവന് വേണ്ടിയിട്ടാണ്, മറ്റാർക്കോ വേണ്ടിയിട്ടാണ്. പുള്ളി പറയാതെ പറയുകയാണ്, ഞാൻ രാഷ്ട്രീയത്തിൽ വന്നാൽ ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കും, എനിക്ക് വേണ്ടിയല്ലാതെ ആർക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കും എന്നാണ് അയാൾ അവിടെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇതുവഴി ഈ പറഞ്ഞ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ വഴി, ഇങ്ങനെയുള്ള വിവാദങ്ങൾ വഴി എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത്?
രാഷ്ട്രീയത്തിലേക്ക് ചെല്ലുക എന്നുള്ളത്. ഈ സംഭവം എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തന്റെ യൂട്യൂബ് ചാനലിട്ട് അവിടെയും ക്യാഷ് ഉണ്ടാക്കുന്നു. മണ്ടന്മാരായ ജനങ്ങൾ അതിന്റെ ബാക്കിൽ നടക്കുന്നു. കുറെ എണ്ണം അവരെ കൂവേ കൂവേ. ഇവിടെ ലോജിക്കായിട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ സമ്മതിക്കാം, മനസ്സിലായി. ഇതിപ്പം വന്ന് വന്ന് ഈ ഷോ തന്നെ, ഈ പറയുന്ന ബിഗ് ബോസ് തന്നെ ഉടായിപ്പാണ് എന്നുള്ള രീതിയിൽ ഈ ബിഗ് ബോസിനകത്ത് അവർക്ക് ചില അജണ്ടകളുണ്ട്. അവർ ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന പലവരെയും അവർക്ക് ഫേവറിസം ഉണ്ടാവും. ഇപ്പൊ ഈ വട്ടം ഫേവറിസം ഉള്ള കണ്ടസ്റ്റന്റ് ഞാൻ പറഞ്ഞുതരാം. ഈ പറഞ്ഞ ഗബ്രി, ജാസ്മിൻ അവരുടെ ഫേവറിസമാണ് എന്നും പറഞ്ഞ് ജയിപ്പിക്കാനല്ല ഞാൻ പറയുന്നത്. ജയിക്കുന്നത് പ്രേക്ഷകരെ വോട്ട് കൂടി തന്നെ ആയിരിക്കും. ഈ ഗബ്രി ജാസ്മിനൊക്കെ അവർക്ക് ഫേവറിസം ആണെന്ന് പറയാൻ കാരണം അവരെന്ന് പറഞ്ഞ ഹോട്ട് കണ്ടന്റ് ആണ്. അവരവിടെ നിന്നാൽ കണ്ടന്റ് കിട്ടും, ഈ പറയുന്ന TRP കൂടുമെന്നവർ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഗബ്രീനെ കഴിഞ്ഞ വട്ടം പവർ ടീമിലേക്ക് അവർ അവന് ഇഷ്ടമുള്ള ഒരു ടാസ്ക് കൊടുത്ത് കയറ്റിയത്. അതാണ് അവര് കളിക്കുന്നത് അവിടെയാണ്. കാരണം അവനെ പ്രേക്ഷകരെ ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഔട്ടാവും. പിന്നെ അവിടെ ആര് കണ്ടന്റ് തരും? ഇവരൊക്കെ അവിടെ ഉറങ്ങിയിരിക്കും. ഇവരെ എതിർക്കാനെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും അവർക്ക് പൈസയാണ് വേണ്ടത്. അവിടെ കഴിഞ്ഞ പിന്നെ സീസൺ 4-ൽ ആര് ഈ പറയുന്ന റിയാസ് സലീമിന് പലവട്ടവും അവൻ നോമിനേഷനിൽ വന്നിട്ട് അവൻ പുറത്താവുമായിരുന്നു. അവനെ ഇവര് സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുവന്നു പല ഉടായ്പകൾ കാണിച്ചുകൊണ്ട്. അതൊക്കെ അവിടെ നടക്കും. അല്ലാതെ അഖിൽ മാരാറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറയുന്ന ഈ പറയുന്ന അഖിൽ മാരാർ മനസ്സിലാക്കണം, അഖിൽ മാരാറാണ് അവിടെ ജയിച്ച വ്യക്തി, താങ്കളാണ് അവിടെ ജയിച്ചത്. ഈ പറയുമ്പോൾ ഒരു ലോജിക്ക് വേണ്ടി താങ്കളാണ് അവിടെ ജയിപ്പിച്ചത്. അങ്ങനെ അതാ പക്ഷെ താങ്കളെ പുറത്താക്കണമെങ്കിൽ വളരെ ഈസി ആയിട്ട് സുഖമായിട്ട് താങ്കളെ പുറത്താക്കാൻ വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? പിന്നെ പൈസ വാങ്ങിച്ച കേസ് എന്ത് പറഞ്ഞാൽ അഖിൽ മാരാറെ ഈ പറഞ്ഞ കുറെ പെൺകുട്ടികളുടെ കേസ്, അതപ്പോ നിങ്ങൾ പറഞ്ഞ മറ്റൊരു കേസുണ്ട്. പെൺകുട്ടികൾ, അതായത് ഈ പറയുന്ന ബിഗ് ബോസിൽ പോകുന്ന പെൺകുട്ടികൾ വീട്ടിൽ ചോദിക്കാതെയാണ് പോകുന്നതെന്ന്. ബിഗ് ബോസിൽ പോകുന്ന പെൺകുട്ടികൾ വീട്ടിൽ ചോദിക്കാതെയാണ് പോകുന്നത്. അത്രയ്ക്ക് നീചമായിട്ടാണ് ഈ പെൺകുട്ടികളെ നിങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അതെന്താ അപ്പൊ അത്രയ്ക്ക് വൃത്തികെട്ടവരാണ് ഈ പറയുന്ന ഷോയിലേക്ക് വരുന്നത്. വീട്ടിൽ ചോദിക്കാതെ പോയത് ഇവിടെ വന്ന് ഞാൻ ഉടായ്പാണ്, ഇവിടെ വന്ന് എല്ലാ സംഭവവും ചെയ്ത്, അതായത് ഈ പറയുന്ന അവിടെ ഷോ ഡയറക്ടർക്കും മറ്റവർക്കും എല്ലാം കിടന്നു കൊടുത്തിട്ടും അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടും ഞാൻ പോയി അവിടെ എനിക്ക് കുറച്ച് ഫെയിം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഈ ബിഗ് ബോസിനകത്ത് വരുന്ന പെൺകുട്ടികളെല്ലാം മോശക്കാരാണ്. എക്സ്പെക്ട് ആരാ ഈ പറഞ്ഞ നമ്മുടെ സീസൺ 5 പോയിട്ട് സീസൺ 5-ലെ പെണ്ണുങ്ങളെല്ലാം പതിവ്രതകളായിരുന്നു, ബാക്കിയുള്ളവരെല്ലാവരും മോശക്കാരികളാണ്. കാരണം സീസൺ 5-ലെ ഇവരൊക്കെ വിളിച്ച് തെറി വിളിച്ചിട്ടുണ്ടാവാം, നല്ല തെറി കൊടുക്കുമല്ലോ, നീ എന്ത് തേങ്ങയാണ് പറഞ്ഞത് തെറി കൊടുക്കും. അപ്പൊ എന്ത് ചെയ്തു? അവരെ മാറ്റി വെച്ച് ബാക്കിയുള്ളവരുടെ തലയിരിക്കട്ടെ എന്ന്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ എന്തായാലും ഈ പറയുന്ന അഖിൽ മാരാർ പറഞ്ഞത് വളരെ മോശമായിട്ടൊരു കാര്യമാണ്. അങ്ങനെ ഈ പെൺകുട്ടികളുടെ പേര് അവിടെ പോയി ഹോട്ടലിൽ എന്തുണ്ട് എന്റെ പിന്നെ CC camera എടുത്താൽ മതി, പോയി കിടന്നിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരുത്തി എന്ന് പറഞ്ഞിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ ആരോ പറഞ്ഞ് അവിടെ ചെന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതെന്താണ് എനിക്ക് മനസ്സിലായത്, ആർക്ക് പറയാ അറിഞ്ഞൂടാ. ഒരുത്തി എന്ന് പറയുകയാണ്, ഒരു കൊച്ചെന്ന് പറയുകയാണ്, അതായത് അഖിൽ ചേട്ടാ എനിക്ക് ഭയങ്കര thanks ഉണ്ട് കേട്ടോ, ഞാനും ഇതുപോലെ മത്സരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടാണ്, അപ്പൊ ആരോ പറഞ്ഞ് അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യേണ്ടി വരും, അതുകൊണ്ട് ഞാൻ പോയില്ലെന്ന്. ഇതൊക്കെ എന്തോട്, ഇതൊക്കെ എന്ത് വിളരിക്കപ്പെടും. ഇതൊക്കെയാണ് അഖിൽ മാരാരുടെ അടുത്ത് ഷെയർ ചെയ്തിരിക്കുന്നത്.
അവിടെ പങ്കെടുത്ത ഒരു പെൺകുട്ടി വന്നിട്ട് പറയണം ഞാൻ ഇതാണ്, അങ്ങനെയുള്ള ചങ്കൂറ്റമുള്ള ആരെങ്കിലും വന്ന് പറയട്ടെ എന്നിട്ട് വിഷയം. അല്ലാതെ എല്ലാവരെയും അടിച്ച് ആക്ഷേപിച്ചുകൊണ്ട് ഒരു തെളിവുമില്ലാതെ അത്രയ്ക്ക് ചങ്കൂറ്റമുള്ളവനാണെങ്കിൽ തെളിവ് പുറത്ത് നിങ്ങളതിൽ ഒരു പുണ്ണാക്കിലെ തെളിവുമില്ലെന്ന് കൃത്യമായിട്ടറിയാം. ഒരു റെക്കോർഡുമില്ല, ഒരു തേങ്ങയിൽ ആരോ എവിടെയോ എങ്ങനെയോ പറഞ്ഞത് അതിന്റെയൊക്കെ എന്തോ വോയിസ് കണ്ട താങ്കളുടെ ഡയറക്റ്റ് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞാൽ ഒരു തെളിവും താങ്കളിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്കിതിൽ വ്യക്തമായിട്ട് പറയാനുള്ള സംഭവം ഇത്രയേ ഉള്ളൂ. ആ പറഞ്ഞ ക്യാഷുമായി ബന്ധപ്പെട്ട് അത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് സത്യമായിരിക്കാം, എനിക്ക് തെളിവില്ല, സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് തന്നെ കരുതിക്കോ. പക്ഷെ ബാക്കിയുള്ള കേസ് ഈ പറയുന്ന പെൺകുട്ടികളുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്കൊരു അറിവുമില്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടുമില്ല. അത് Akhil Marar അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വരുന്ന പെൺകുട്ടികളുടെ നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്, അവരെ എല്ലാം മോശക്കാരായി ചിത്രീകരിക്കുന്നുണ്ട്. ഇനി ഈ ബിഗ് ബോസിലേക്ക് വരാൻ പോകുന്ന പെൺകുട്ടികൾ ഒരു മടിക്കും വരാൻ വേണ്ടിയിട്ട് ഈ ബിഗ് ബോസ് ഷോയെ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ ചിത്രീകരിക്കുകയാണ്. ഈ പറയുന്ന വന്നുപോയ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കുണ്ടായ ടെൻഷൻസ്, അവർ അഭിമുഖീകരിക്കുന്ന ചോദ്യങ്ങൾ, ഇനി വരാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്കുണ്ടാകുന്ന ചോദ്യങ്ങൾ, ഇതെല്ലാത്തിനും ഉത്തരവാദി താങ്കളാണ്. അതുകൊണ്ട് തന്നെ Akhil Marar ഇതിനൊരു മാപ്പ് ചോദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.